തെരഞ്ഞെടുപ്പ് ബോധവൽക്കരണത്തിനായി മൂന്നാറിൽ സൗഹൃദ ഫുട്ബോൾ മത്സരം സംഘടിപ്പിക്കും. 12-ന് വൈകിട്ട് 4-ന് കണ്ണൻദേവൻ ഹിൽസ് പ്ലാന്റേഷൻ മൈതാനത്താണ് മത്സരം. പ്രശസ്ത ഫുട്ബോൾ താരം IM Vijayan മുഖ്യാതിഥിയായി പങ്കെടുക്കും.
26/4/2024-ന് നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജില്ലയിൽ വിവിധ ബോധവൽക്കരണ പരിപാടികൾ സ്വീപ്പ് ആഭിമുഖ്യത്തിൽ നടന്നു വരികയാണ്. വരുന്ന തിരഞ്ഞെടുപ്പിൽ എല്ലാ വോട്ടർമാരുടെയും പങ്കാളിത്തം ഉറപ്പാക്കുവാനും തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച് ബോധവൽക്കരണം നടത്തുന്നതിന് വേണ്ടി വിവിധ പരിപാടികൾ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് 12/4/24-ന് വൈകുന്നേരം 4 മണിക്ക് മൂന്നാർ ഗ്രൗണ്ടിൽ വെച്ച്, ടാറ്റ കമ്പനിയുടെ ഗ്രൗണ്ടിൽ വെച്ച് ഒരു സൗഹൃദ ഫുട്ബോൾ മത്സരം നടത്തപ്പെടുകയാണ്. ടസ്കർ ഷീൽഡ് എന്ന ഈ മത്സരത്തിൽ കേരള പോലീസിൻ്റെ ജില്ലാ ടീമും അതുപോലെ കണ്ണൻ ദേവൻ കമ്പനിയും ആണ് മത്സരിക്കുന്നത്. ഈ മത്സരത്തിൽ പ്രമുഖ ഫുട്ബോളറായിട്ടുള്ള IM Vijayan മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നതാണ്. ജില്ലയിലെ വിവിധ പ്രമുഖരുൾപ്പെടെ പങ്കെടുക്കുന്ന ഈ ചടങ്ങിലേക്ക്, ഈ ഫുട്ബോൾ മത്സരത്തിൻ്റെ ഈ പരിപാടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതോടൊപ്പം സ്വീപ്പിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യുവാനും അതോടൊപ്പം 26/4/2024 നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ എല്ലാവരും വോട്ട് ചെയ്യണം എന്നും കൂടി അഭ്യർത്ഥിക്കുന്നു.